Hi guys, welcome to Rangs Play. <laughs> വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എന്താണ് ആളുകൾക്ക് കൊടുക്കുന്നത്, ഞാൻ എന്തിനാണ് വീഡിയോസ് ചെയ്യണത്, ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്. ഒരുപാട് പേര്, ഒരുപാട് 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 പേർക്കുള്ള ഒരു സംശയമാണ് ഞാൻ എന്താണ്. പുറത്തിറങ്ങിയത് എപ്പോഴും കാറിലെന്ത് ചെയ്തിട്ട് ആളുകൾക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര വിഷമം. ഞാൻ ഇപ്പോ ഇന്നർവെയർ ഇട്ട് വീഡിയോ എന്നുണ്ടൊന്നും വിചാരിക്കരുത്, ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. കാരണം എന്താ വെച്ചാൽ യൂണിഫോം ഇട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ട് പോകാൻ വിചാരിച്ചു ഓഫീസിന്റെ ഭാഗത്ത് നിന്നിട്ട്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡാണ്, യൂണിവേഴ്സൽ ബ്രാൻഡാണ്. എൻ്റെ കമ്പനിയുടെ പേര് എനിക്ക് കോപ്പിറൈറ്റ് ആണ്. ഓൾ സോഷ്യൽ മീഡിയ നമുക്ക് കാണിക്കാൻ പറ്റില്ല. എന്താണ് ജോലി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം നോക്കി കഴിഞ്ഞ പേര് കാണാം. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഞാൻ, ആരാണ് ഞാൻ, ഞാൻ എന്തിനാണ് വീഡിയോസ് ചെയ്യണത്, ഞാൻ അയ്യേ ഒരു മണ്ടൻ, നീ ഒരു പൊട്ടൻ അയ്യേ എന്ന് തോന്നും ചിലവർക്ക്. നമ്മുടെ സംസാരം കാണുമ്പോൾ, പെരുമാറ്റം കാണുമ്പോൾ നമ്മൾ നോർമലി ഇങ്ങനെയല്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ എനർജി കുറച്ചും കൂടി കൂടുതലായിട്ട് എടുത്ത് വീഡിയോസ് അവതരിപ്പിക്കുന്നത്. കാരണം കൊണ്ടല്ല, നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ, ഞാൻ കൊണ്ടതും ഞാൻ കണ്ടതുമായ കാര്യങ്ങൾ പുതിയ ജനറേഷന്
പുതിയ യൂത്തിന്
വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാണ്. നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ, നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ, നമ്മുടെ ജീവിത വീക്ഷണങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് എന്ത് ഉപകാരം? ഞാൻ ചെയ്യുന്ന വീഡിയോസുകൾ കൊണ്ട് ആളുകൾക്ക് എന്ത് ഉപകാരം, ആളുകൾക്ക് എന്ത് നേട്ടം? ഈ ഒരു സാധനത്തിനുള്ള ഉത്തരാണ് എൻ്റെ ഓൾ യൂട്യൂബ് വീഡിയോസ്, എൻ്റെ ഓൾ ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, എൻ്റെ ഓൾ ടിക്ടോക്ക് വീഡിയോസ്, എവറിഥിങ്. നിങ്ങൾ തളർന്നോ തകർന്നോ ഒറ്റപ്പെട്ടോ, rangs പ്ലേക്ക് message. Always Rangs plays be with you guys, you guys, you guys. ഏത് ഇതാണ് rangs play, ഇതാണ് ഞാൻ. എനിക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് പണമില്ല, എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റില്ല, പക്ഷെ വാക്കുകൊണ്ട്, ഒരു positive energy കൊണ്ട് എനിക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു ഹെൽപ്പ് എനി ടൈം ആര് വേണമെങ്കിലും. അയ്യോ ചൂട് ചൂട്, എന്റെ പൊന്നോ, amazing. Guys, let's continue. അതായത് അത്രയും പ്രശ്നമായിട്ട് പലരുടെയും ഭാര്യമാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഭർത്താവ് ചതിച്ചു, അല്ലെങ്കിൽ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ വേറൊരു പെണ്ണിനൊപ്പം പോയി. സി ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ ആകാശത്തിന് കീഴിൽ, ഈ ഭൂമിക്ക് മുകളിൽ, ഇതിന് മുകളിൽ ആകാശം ഉണ്ടാ, ഇതിന് മുകളിലുള്ള എന്ത് ചോദ്യത്തിനും നമ്മളതിൽ ഉത്തരമുണ്ട്, ഉത്തരം വന്നിരിക്കും. Always any time message, any time reply. ഏതിലും മെസ്സേജ് അടിച്ചാലും ഏതിലും കമന്റ് അടിച്ചാലും റിപ്ലൈ മസ്റ്റ് ബൈ. ഈ യൂട്യൂബില്, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നു. ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് എനിക്ക് ഒരുപാട് മെസ്സേജുകളുണ്ട്. അവരൊക്കെ ഒറ്റപ്പെട്ടാൽ ഞാനുണ്ട് അവരുടെ കൂടെ, ഒരു അനിയനായിട്ട്, ഒരു ചേട്ടനായിട്ട്, ഒരു കൂടപ്പുറപ്പായിട്ട്, അല്ലെങ്കിൽ വീട്ടിലൊരു അംഗമായിട്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചറായിട്ട്. അതാണ് rangs play.
That is rank.
അത് റേഞ്ച്. ഏത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് എനർജി ഉണ്ട്. ഈ എനർജിയാണ് ഞാൻ ആളുകൾക്ക് കൊടുക്കുന്നത്. ഈ എൻ്റെ ഒരു പോസിറ്റീവ് മൈൻഡാണ് ഞാൻ ആളുകൾക്ക് കൊടുക്കുന്നത്. ഏത് എങ്ങനെ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാം, തുടക്കം ഒരു ജീവിതം ആരംഭിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ എന്ത് ചെയ്യണം, ഇതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ എങ്ങനെ ഇവിടെ എത്തി, പുതിയ തലമുറയ്ക്ക് under 29 motivation for under 29, speech for under 29, അത് റേഞ്ച്.
ഏത്? അപ്പൊ ജീവിതത്തിൽ നമ്മുടെ അനുഭവങ്ങൾ, എൻ്റെ കയ്യിലുള്ള positive energy, അതാണ് ഞാൻ ജനങ്ങളിലേക്ക് ഇറക്കി വിടുന്നത്. മാത്രമല്ല നിങ്ങളുടെ സംശയങ്ങൾ, ജീവിതത്തെക്കുറിച്ചുള്ളത്, ജോലിയെക്കുറിച്ചുള്ളത്, എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ചുള്ളത്, ഒറ്റപ്പെടുമ്പോൾ ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ചിട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളതാണ് എൻ്റെ വീഡിയോസ്. ഇതാണ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുക. ചിലർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ചിലർ നമ്പർ 1 ആയിരിക്കും, ടോപ്പായിരിക്കും, the best ആയിരിക്കും, അവർക്ക് നമ്മളെ ആവശ്യമില്ല. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ, അല്ലെങ്കിൽ 100 സാധാരണക്കാരുണ്ടെങ്കിൽ, 100 കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ. Okay, what an amazing hot man. ചൂടാണ്, ഭയങ്കര ചൂടാണ്. പുറത്തിറങ്ങാനേ വയ്യ. അത് പുറത്തിറങ്ങി വീഡിയോ ചെയ്യാതെ ഒന്നും വിചാരിക്കരുത്. ഇത്രയും പറഞ്ഞാൽ എൻ്റെ വാക്കുകളോ അവസാനിപ്പിക്കും. ഞാൻ എന്താണ്, ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്നെ കൊണ്ട് എന്താണ് ഉപകാരം, എൻ്റെ വീഡിയോസുകൾ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപകാരം, ഒറ്റപ്പെട്ടോ തളർന്നോ തകർന്നോ നിങ്ങൾ എടുക്കുക. Rangs play on YouTube കാണുന്ന videos 1 by 1. Range power വരട്ടെ ഗായ്സ്, പവർ വരട്ടെ. അത് കപ്പാസിറ്റി.